House.
Adoni, എന്താ പരിപാടി?
Monday.
What are doing?
And painting.
You are playing? What is that?
Today.
Adoni, ഇന്നുണ്ടല്ലോ, ഇന്ന് അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വരും കേട്ടോ നമ്മുടെ വീട്ടിൽ.
എവിടെ? നമ്മുടെ വീട്ടിലാ.
ആ ഫ്രണ്ടിൻ്റെ പേരറിയോ?
ആ.
സിദ്ദിഖ്.
ചിക്കൻ.
ആ സിദ്ദിഖ്. ജസന, ഇന്ന് സിദ്ദിഖ് വരുന്നുണ്ട് കേട്ടോ.
ഉം. എപ്പോ എത്തും?
ആ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വരുമായിരിക്കും.
ഡ്യൂട്ടി കഴിഞ്ഞിട്ടാ?
ഡ്യൂട്ടി കഴിഞ്ഞിട്ട്.
നിക്കോടെ?
ഇല്ലില്ല, നിൽക്കുമെന്നറിയില്ല.
Mama, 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 mama.
പിന്നെ അങ്ങനെ പോവാൻ തിരിച്ച്?
അവൻ അബുദാബിയിൽ നിന്ന് ദുബായിക്ക് ജോലി മാറിയല്ലേ, അതുകൊണ്ട് ചുമ്മാ നമ്മളെ കാണാൻ വേണ്ടി വരുന്നതാണ്.
ഉം. എന്താ plan?
What a name you?
Plan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ നീ ഒന്ന് അടങ്ങിയിരുന്നേ, അപ്പോൾ ഒരു അമ്മേൻ്റെ കാര്യം പറയട്ടെ.
പേരെന്താ?
പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറഞ്ഞ നമുക്കെല്ലാവർക്കും കൂടെ പുറത്ത് ഫുഡ് കഴിക്കാൻ പോകുന്ന പറഞ്ഞേ, ശ്രീനും വരുന്നു.
ആരാണ് വരുന്നേ? സിദ്ദിഖ് അങ്കിളാ? പിന്നെയോ?
സിദ്ദിഖ് അങ്കിൾ വന്നിട്ട് അഡോണി എന്ത് പറയും? അഡോണി എന്ത് പറയും അപ്പം?
എന്നിട്ട് എന്നെ ഇവർ ഹൈറ്റാണ്. എന്നിട്ട് എന്നിട്ട് ഓടിപ്പോയി ചിക്കൻ. എന്നിട്ട് എന്നെ ബോക്സ്.
നീ അവിടെ ഹൈഡ് ചെയ്തിട്ട് ഇങ്ങനെ ബോന്ന് കേൾപ്പിക്കുവോ? എന്നിട്ടോ?
എന്നിട്ട് ചിക്കൻ ഓടി.
ആ അപ്പൊ ഡോർ ഓപ്പൺ ചെയ്തിട്ട് എന്താ പറയാ?
Welcome.
Welcome my home.
Good girl, welcome my home എന്ന് പറ. ആ അഡോണി, സിദ്ദിഖ് അങ്കിൾ വന്നു കേട്ടോ.
Hi, Kitty.
Hello Siddique, welcome.
അല്ലോ, വയ്യ, എന്നെ പേടിപ്പിച്ചില്ലേ? ഏയ്.
നീ അല്ലേ പറഞ്ഞേ? ഞാൻ പറഞ്ഞിട്ട് നീ എന്നെ വിശ്വാസം തകർത്തു സിദ്ദിഖെ.
അതെ, തകർത്ത് പോയത്.
ജസ്റ്റ് ഞാൻ ഡോറ കാണിച്ചേക്ക്. കയറി വാ, കയറി വരൂ. അഡോണി, സിദ്ദിഖ് അങ്കിൾ എന്താ തന്നെ? ദൈവമേ, അമ്മേനെ അടുത്ത് കൊണ്ട് കൊടുക്ക്. വാ ഇരിക്ക്.
എന്താ പിന്നെ വിശേഷം?
ഓ എന്ത് വിശേഷം? ഇരിക്കും മിസ്റ്റർ സിദ്ദിഖു. എന്താണ് വിശേഷങ്ങളൊക്കെ?
ക്യാമറ ഒക്കെ മേടിച്ചാ?
ഓ അബുദാബിന്ന് ദുബായിലെത്തിയപ്പോഴത്തേക്കും ചുള്ളനായല്ലോ.
നിക്ക് നിക്ക്,
ആന്റി,
അതുകൊണ്ട് ഇവിടെ വെക്ക്.
എന്താണ് പിന്നെ വിശേഷങ്ങളൊക്കെ മിസ്റ്റർ സിദ്ദിഖ് പറയൂ.
നല്ല ശ- നല്ല വിശേഷം.
അതൊക്കെ പിന്നെ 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 തരാം.
ഏ നീ പുതിയ ഹെഡ്സെറ്റ് മേടിച്ചോ?
ഇത് ഉള്ളത് തന്നെയല്ലേ?
പഴയതാ?
ആ, എന്നെ പേടിപ്പിച്ചില്ലേ? ഏ ഏ എന്നെ പേടിപ്പിച്ചില്ലേ? സെറ്റിങ്സ് ഒക്കെ മാറ്റിയോ?
സെറ്റിങ്സ് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. സിദ്ദിഖ് എന്നാ വിട്ടാലോ?
ആ.
ശ്രീനു താഴെ വന്നിട്ടുണ്ടല്ലോ പറഞ്ഞേ.
ഉം.
ഓക്കെ, അപ്പം നമ്മളെല്ലാം കൂടെ ഒന്ന് പുറത്തോട്ട്, നമ്മളൊരു ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ട്, താഴെ വന്നിട്ടുണ്ട് ശ്രീനു.
Wait.
പക്ഷേ പാർക്കിംഗ് ഇല്ല, അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോവാണ്.
Photo, photo. Wait, photo.
okay, അവിടെ പോ പോ പോ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, അവിടെ നിൽക്കോ.
Uh, wait, wait, wait. Mama coming.
ആ.
Mama.
Wait, wait. Papa, wait. Amma, Amma.
ആ കമ്മി. ശ്രീനു എവിടെയോ വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
Late.
നോക്കാം. എടാ ശ്രീ, ഒന്ന് വിളിച്ചു നോക്കാം സിദ്ദിഖേ. എടാ ഇവിടേക്കായിരിക്കും സിദ്ദിഖേ.
അടോണി ഇവിടെ നിക്ക്.
ആ ഈ വരുന്നതാണ് ശ്രീനുവിൻ്റെ വണ്ടി. ഇവർക്ക് പാർക്കിംഗ് കിട്ടിയിട്ടില്ല. ഓക്കെ, കയറി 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 സിദ്ദിഖേ, മുമ്പിലേക്ക് ഇരുന്നോ.
ഇവിടെ ഇവിടുന്ന് കേറിക്കോ. അവിടെ ആന്റിനെ ചവിട്ടരുത്.
അങ്ങനെ നമ്മൾ അവസാനം ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ബീഫ്
പിന്നെ കോമത്തിൽ കാണിക്കണ്ട, എടുത്തോ.
ഇതൊക്കെയാണ് നിന്റെ വീഡിയോ. ബീഫ് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ഇതേ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ ബാച്ചിലർ.
അങ്ങനെ ഇന്നത്തെ ശനിയാഴ്ച നൈറ്റ് ഫുഡ് നമ്മൾ കഴിച്ച് ഞായറാഴ്ച രാവിലെ ആയപ്പോൾ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. ഇപ്പോൾ സമയം ആ പന്ത്രണ്ട് കാലായിട്ടുണ്ട്. അതായത് ഞായറാഴ്ച രാവിലെ പന്ത്രണ്ടേ കാല്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് നൈറ്റ്.
Good night, good morning.